ഈ മകൻ്റെ കത്ത് യൂസഫ് അലി സാറിന് പേഴ്സണലായിട്ട് കിട്ടുകയുണ്ടായി, അബുദാബിയിലെ ഓഫീസിൽ കിട്ടുകയുണ്ടായി. ആ കത്ത് കിട്ടിയപ്പോൾ കുഞ്ഞ് വളരെ ചെറിയ കയ്യക്ഷരത്തിൽ ഒരു പാരഗ്രാഫോ രണ്ട് പാരഗ്രാഫോ മാത്രം എഴുതിയിട്ടുള്ളൊരു കത്തായിരുന്നു. അതിൽ അവന് എനിക്കത് വാങ്ങിച്ച് തരണമെന്നല്ല, എനിക്ക് സാറിനെ കാണണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു സീരിയസ്നെസ് യൂസഫ് അലി സാർ മനസ്സിലാക്കിയിട്ടാണ് എത്രയും പെട്ടെന്ന് അവൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ പറഞ്ഞത്. അതിന് ഏതാണ്ട് 6 ലക്ഷത്തോളം രൂപ വില വരുന്ന Insulin പമ്പാണ്. അത് എത്രയും പെട്ടെന്ന് മേടിച്ച് ആ ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് അവന് എത്രയും പെട്ടെന്ന് വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ ഡിലേ വന്നോളൂ. എത്രയും പെട്ടെന്ന് പമ്പ് അറേഞ്ച് ചെയ്തു. ഇന്നിത് കൊടുക്കുകയാണ്. നാളെയോ മറ്റന്നാളോ തന്നെ ഡോക്ടർ അത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറി നല്ല സ്മാർട്ടായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും യൂസഫ് അലി സാർ. ഒരുപാട് നന്മകൾ ചെയ്യുന്ന യൂസഫ് അലി സാർ എനിക്കൊരു നന്മ ചെയ്തു. ഈ വയ്യായ്മയിൽ എൻ്റെ വാപ്പ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഈ പമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ സർപ്രൈസായിട്ട് എനിക്ക് ഈ റമദാൻ മാസത്തിൽ എനിക്ക് ഈ പമ്പ് കിട്ടിയത് എനിക്ക് വലിയൊരു സന്തോഷമാണ്.
കഴിഞ്ഞ കുറച്ച് നാളുകളായി പമ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ട് മകൻ്റെ ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും രാത്രി 1 മണി 2 മണിക്കൊക്കെ എടുത്തും കൊണ്ട് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ ഓടുകയാണ്. പിന്നെ 2-3 ദിവസം ഹോസ്പിറ്റലായി പല കാര്യങ്ങൾ. അങ്ങനെ ഈ ഓടുന്ന ഘട്ടത്തിലാണ് മകൻ യൂസഫ് അലി സാറിൻ്റെ വീഡിയോകൾ പലതും വൈഫായിട്ട് കാണാറുണ്ട്. പല കാര്യം ഇങ്ങനെ യൂട്യൂബിൽ വരുന്നതെല്ലാം കാണാറുണ്ട്. അങ്ങനെ ഒരിക്കൽ അവൻ്റെ ഒരു ആശയം ഉമ്മയോട് പറഞ്ഞതാണ്, ഞാനൊരു എഴുത്ത് എഴുതട്ടെ ഉമ്മച്ചി, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഞാൻ യൂസഫ് അലി സാറിനോട്. അപ്പം ഉമ്മ പറഞ്ഞേ, ഒരുപാട് തിരക്കുള്ളൊരു മനുഷ്യൻ, ഇത് നിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഈ പറഞ്ഞ എഴുത്തിൽ ശ്രദ്ധിക്കാൻ പോലും സമയം കാണില്ല. പറഞ്ഞില്ല, കുഴപ്പമില്ല, ഞാൻ എഴുതാം. അങ്ങനെ ആ ഒരു നിമിഷത്തിൽ വഴങ്ങിയവർ എഴുത്ത് എഴുതുകയും എല്ലാം എഴുതി പാക്ക് ചെയ്തിട്ടാണ് ഇതൊന്ന് സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ രജിസ്റ്റേർഡോ ചെയ്യണമെന്ന് തരികയും ചെയ്തു. അത് അയച്ചു. നോർമൽ ലെറ്റർ അയക്കുന്നത് പോലെ തന്നെയാണ് അത് അയച്ചത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു ഇടപെടൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നേക്കാൾ മിന്നൽ വേഗത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ ക്രമീകരിച്ചത്. അതിന് ഒരുപാട് നന്ദി യൂസഫ് അലി സാറിനുണ്ട്. യൂസഫ് അലി ഗ്രൂപ്പ് ആ ഒരു ഫാമിലിയിൽ മകനെ കൂടെ ഉൾപ്പെടുത്തിയതിന്. ഈ ഒരു അവസരത്തിൽ റമദാൻ മാസമാണ്. ആ റമദാൻ മാസത്തിൻ്റെ ഏറ്റവും അവസാനത്തെ 10-ലാണ് നമ്മളുള്ളത്. ആ ടൈം എനിക്ക് തോന്നുന്നു 27-ാം രാവിലൊക്കെ സാധനം ഏകദേശം സാറിൻ്റെ കയ്യിൽ കിട്ടിയെന്ന് തോന്നുന്നു. ആ ഒരു ഘട്ടത്തിൽ ഏറ്റവും നമ്മൾ സന്തോഷിക്കുന്ന ഈ ഒരു വേളയിൽ മകനും അതുപോലെ സന്തോഷമായി എന്നുള്ളതാണ്. കാരണം അവൻ പറഞ്ഞത്, എനിക്ക് രാത്രി ഇനി നല്ല രീതിയിൽ ഒന്ന് ഉറങ്ങുവാൻ പറ്റുമല്ലോ, എൻ്റെ ഉമ്മായും വാപ്പായും ഡെയിലി ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ പ്രിക്ക് ചെയ്യാറുണ്ട്, ഞാൻ രാവിലെ എണീക്കുമ്പോഴാണ് എൻ്റെ വേദന അറിയുന്നത്, 2 മണിക്കൂർ ഇടവിട്ട് ഒക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ഞാൻ എണീക്കും, പിന്നെ ശേഷം വൈഫ് എണീക്കും. ഈ എണീക്കാൻ പറ്റാതെ ഉറങ്ങിപ്പോകുന്ന ദിവസങ്ങളിലെല്ലാം നേരെ പോകുന്നത് പിറ്റേന്ന് ഹോസ്പിറ്റലിലോട്ടാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഒരു 4-5 വർഷമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ഒരു വെട്ടമായി അല്ലെങ്കിൽ ഒരു വെളിച്ചമായിട്ട് യൂസഫ് അലി സാറ് നമ്മുടെ ഈ ഒരു വീട്ടിൽ മകൻ്റെ ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് സാറ് ചെയ്യുകയുണ്ടായി. അതിൽ പ്രാർത്ഥനകളാണ് അദ്ദേഹത്തിനും കുടുംബത്തിനും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് തിരികെ തരാനുള്ളതും അത് തന്നെയാണ്.
അത് സാറിൻ്റെ കണ്ണിൽ പെടുകയും സാറിന് ഇങ്ങനെ മകനെ സഹായിക്കാനുള്ള ഒരു മനസ്സ് തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്.